ഗൈസ്, നമുക്ക് ക്രൊയേഷ്യ ഉണ്ടല്ലോ, രണ്ട് രീതിയിൽ നമുക്ക് ലൈസൻസ് എടുക്കാൻ പറ്റും. നമ്മുടെ സാധാരണ രീതിയിൽ നമുക്ക് സ്കൂളുകളിൽ ചെന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് ചെയ്ത് നമ്മുടെ സാധാരണ രീതിയിൽ ലൈസൻസ് എടുക്കില്ല, ആ ഒരു സെയിം ഒന്ന്. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ കൺവേർട്ട് ലൈസൻസ്. ഈ കൺവേർട്ട് ലൈസൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന ഇന്ത്യൻ ലൈസൻസ് ഉണ്ടല്ലോ, ഈ ഇന്ത്യൻ ലൈസൻസ് നേരെ ക്രൊയേഷ്യയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കണം. അത് സിമ്പിളാട്ടോ, വേറെ നമുക്ക് വേറെ പ- വല്ല ടെൻഷൻ അടിക്കണ്ട, ടെസ്റ്റ് അങ്ങനെ ക്ലാസ്സിനൊന്നും പോകണ്ട, പിന്നെന്താ ഡ്രൈവിംഗ് ടെസ്റ്റ് അങ്ങനെ പരിപാടി പരിപാടിയൊന്നുമില്ല. ഒരു മൂന്നാല് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ അതിൽ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ഏത് ലോക്കൽ പോലീസ് സ്റ്റേഷനിലാണ് വരുന്നത് അവർക്കാണെങ്കിൽ ചില വ്യത്യാസം ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ചിലയിടത്താണെങ്കിൽ നമ്മുടെ ആ, ഇന്ത്യൻ എംബസിയുടെ സീല് വേണമെന്ന് പറയുന്നുണ്ട്. ഇന്ത്യൻ എംബസി ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇന്ത്യൻ എംബസിയുടെ ഒരു സിഗ്നേച്ചർ വേണമെന്ന് പറയുന്നുണ്ട്. അതിന് ഏകദേശം ഒരു പത്ത് ഇരുപത്തൊന്ന് യൂറോ ഇരുപത്തിമൂന്ന് യൂറോയാണ് ചിലവാകുന്നത്. പക്ഷേ ചില ഉം, പോലീസ് സ്റ്റേഷനിൽ അത് എംബ- നമ്മുടെ ഇന്ത്യൻ എംബസിയുടെ വേണ്ടാന്നും പറയുന്നുണ്ട്. ആ, പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യണം. നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഇരിക്കുന്ന ഇന്ത്യൻ ലൈസൻസ് നേരെ ക്രൊയേഷ്യൻ ലൈസൻസ് ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യണം. കൺവേർട്ട് ചെയ്യുന്ന ഇതിൽ ട്രാൻസ്ലേറ്റർ നമ്മൾ പോയി കാണണം. നമ്മളിവിടെ ലോ എന്താ പറയുക, ട്രാൻസ്ലേറ്ററെ പോയി കണ്ട് അയാളുടെ കയ്യിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. സോ ട്രാൻസ്ലേറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ്, ഇന്ത്യൻ എംബസിയുടെ സർട്ടിഫിക്കറ്റ്, പിന്നെ വേണ്ടതാണ് നമ്മുടെ മെയിൻ ഒരെണ്ണം നമ്മുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമ്മൾ ഏതെങ്കിലും ക്ലിനിക്കിൽ ചെന്നിട്ട് നമ്മുടെ ഡ്രൈവിംഗ് ഇതെന്ന് പറയുക, ടെസ്റ്റിനുള്ളതെന്ന് പറയുക, അപ്പോൾ അതനുസരിച്ചുള്ളവർ ചെയ്തു തരും. പിന്നെ നമുക്ക് ആ, അവിടെ ഏകദേശം ഒരു പത്ത് എഴുപത് യൂറോയാവും, ഒരു അറുപത്തഞ്ച് എഴുപത് ആ റേഞ്ചിൽ നിൽക്കും. അതിനകത്ത് മെയിനായിട്ട് നമ്മുടെ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഹെവി ഉള്ളവർക്ക്, ഹെവി നമ്മുടെ ലൈസൻസ് ഹെവി ഉള്ളവർക്ക് ഇ സി ജി, അതുപോലെ തന്നെ ഈ ബ്ലഡ് അതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ സാധാ നമ്മുടെ ഫോർ ഫോർ വീലർ അതിനൊക്കെ ആണെങ്കിൽ നമുക്ക് അധികം ടെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. I test ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് എന്താ പറയുക, ഒരു ചെറിയൊരു എക്സാം കൂടിയുണ്ട്. ഒരു ആ, ആ എക്സാം വലിയ സീനൊന്നുമില്ല, നമുക്ക് തന്നെ എഴുതാവുന്ന കേസേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. ആ, അതിന് ഏകദേശം ഒരു മെഡിക്കലിന് അങ്ങനെ ഇപ്പം പത്ത് എഴുപത് എഴുപത് യൂറോ ആവും. അതിന് ഹെവി ഉണ്ടെങ്കിൽ ടോട്ടൽ ഒരു നൂറ് യൂറോ, ഒരു മുപ്പത് യൂറോ എക്സ്ട്രാ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ആ, ഇന്ത്യൻ എംബസിയിൽ നിന്ന് ചെയ്ത സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, പിന്നെ ട്രാൻസ്ലേറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ്, ഈ മൂന്ന് സർട്ടിഫിക്കറ്റോട് നമ്മൾ നേരെ ചെല്ലേണ്ടത് നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്കാണ്. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് നമ്മൾ ഈ മൂന്ന് സർട്ടിഫിക്കറ്റും കൊടുക്കുക. അതുപോലെ അവിടെ നിന്നൊരു ചെറിയ ഫോം കിട്ടും, ആ ഫോമും പൂരിപ്പിച്ച് കൊടുക്കുക. അവിടെ ഏകദേശം ഒരു പത്ത് ഇരുപത്തി മൂന്ന് യൂറോ ആവും. ഈ ഇരുപത്തിമൂന്ന് യൂറോ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരാഴ്ച ഒരു മാസമൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഇരുപത്തിമൂന്ന് യൂറോയുടെ കൂടെ ഒരു മൂന്ന് ഒരു അഞ്ച് യൂറോ എക്സ്ട്രാ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, ലൈ സോറി നമുക്ക് ലൈസൻസ് കിട്ടും. ഇതിപ്പോൾ സ്പ്ലിറ്റിലാണെങ്കിൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. സ്പ്ലിറ്റ് ഏരിയയിലാണ് കൊടുക്കുന്നതെങ്കിൽ അവിടെ പെട്ടെന്ന് കിട്ടുകയൊക്കെ ചെയ്യും നമ്മുടെ ലൈസൻസൊക്കെ. ഏകദേശം ആ, ഒരു മൂന്നാല് ദിവസം കൊണ്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. പിന്നെ നമുക്ക് ഈ നമ്മുടെ ഈ കൺവേർട്ട് ലൈസൻസ് കൊണ്ട് നമുക്ക് ആ, എന്താ പറയുക, യു- ആ, യൂറോപ്പ് ഓൾമോസ്റ്റ് യൂറോപ്പ് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. അതുപോലെ തന്നെ യു കെ, ന്യൂസിലാൻഡ് ഇവിടെയൊക്കെ നമുക്ക് നമ്മുടെ ലൈസൻസ് കൊണ്ട് പോകാൻ പറ്റും കേട്ടോ, നമുക്കിവിടെ ഓടിക്കാം.
പിന്നെ നമുക്ക് ഈ ലൈസൻസിന് വരുന്ന എക്സ്പയറി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ലൈസൻസിന് എത്രയാണോ എക്സ്പയറി ഉള്ളത് ആ സെയിം എക്സ്പയറി ആയിരിക്കും നമ്മുടെ ആ, നമ്മുടെ ക്രൊയേഷ്യൻ ലൈസൻസിനും കിട്ടുന്നത്. പിന്നെ നമ്മൾ ഹെവി ഓടിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടിലെ ലൈസൻസിൽ ഹെവി ഉള്ളവരാണെങ്കിൽ ഇവിടെ കൺവേർട്ട് ചെയ്യുമ്പോൾ അത് ഹെവിയിലേക്ക് തന്നെ കൺവേർട്ട് ചെയ്യും കേട്ടോ. അതിനകത്ത് ഹെവിയിലേക്ക് വേണ്ടി നമുക്ക് ടിക്കുണ്ടാവും. പിന്നെന്താ, പക്ഷെ നമ്മൾ ഹെവി ഓടിക്കണമെങ്കിൽ നമുക്ക് കോഡ് നയൻറ്റി ഫൈവോ അങ്ങനത്തെ ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റൊക്കെ വേണ്ടി വരും. അതിനായിട്ട് നമുക്ക് ഈ ലൈസൻസ് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഹെവി ഓടിക്കാൻ അത്ര പ- പറ്റത്തില്ല. അത് കോഡ് നയൻറ്റി ഫൈവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഹെവി നമുക്ക് ജോലിയിൽ കിട്ടത്തുള്ളൂ. അതല്ല നമുക്ക് സാധാ ബോൾട്ട് അല്ലെങ്കിൽ അങ്ങനെ ടാക്സി ഓടിക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കൺവേർട്ട് ലൈസൻസ് മതി, നമുക്ക് സുഖമായിട്ട് നടക്കാം. നമ്മുടെ ഈ കൊടുത്ത ലൈ പോലീസ് സ്റ്റേഷനിൽ ഫില്ല് ചെയ്തതും നമ്മുടെ ബാക്കി സാധനങ്ങൾ നമ്മൾ അവിടെ സബ്മിഷൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ലൈസൻസ്, ഇന്ത്യൻ ലൈസൻസ് അവർ ഹോൾഡ് ചെയ്ത് വെക്കും. നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷൻ അവർ ഹോൾഡ് ചെയ്യും. എന്നിട്ട് ഏകദേശം ഒരു നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് ഏകദേശം മൂന്ന് ദിവസത്തിലാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ക്രൊയേഷ്യൻ ലൈസൻസ് നമുക്ക് കൺവേർട്ട് ചെയ്ത് കിട്ടുന്നതാണ്. വേറെ ഇത്രയാണ് ഈ ലൈസൻസ് കിട്ടുന്നതിന്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി അതല്ല, നമുക്ക് സാധാ ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ക്ലാസ്സിന് പോവുക, ക്ലാസ്സിന് പോയി നമ്മളുടെ ടെസ്റ്റിന് അടിക്കുക, ടെസ്റ്റ് അടിച്ച് നമ്മൾ എന്താ പറയുക ലേണേഴ്സൊക്കെ എഴുതി കിട്ടും. അത് കൺവേർട്ട് ലൈസൻസ് അല്ല കേട്ടോ, അത് ഒറിജിനൽ ലൈസൻസ് ആയിരിക്കും. പക്ഷെ ചില പോലീസ് സ്റ്റേഷനിലൊന്നും നമ്മൾ ഈ ട്രാൻസ്ലേറ്റ് ചെയ്തതിന്റെയും അല്ലെങ്കിൽ എംബസിയുടെ ഇതൊന്നും ചോദിക്കുന്നില്ല കേട്ടോ. ചിലയിടത്ത് അവർ നമ്മുടെ ലൈസൻസും പിന്നെ മെഡിക്കലും ഇത് രണ്ടും മാത്രം മതി. ചില മിക്കയിടത്തും ഈ രണ്ടെണ്ണം മാത്രം മതി. ചില പോലീസ് സ്റ്റേഷനിലെ അണ്ടറിലുള്ളവർക്കാണെങ്കിൽ ഈ രണ്ട് പേപ്പർ മതി കേട്ടോ, ബാക്കിയുള്ളതിന്റെ ആവശ്യമൊന്നും വരത്തില്ല. ആം, ചിലയിടത്ത് മാത്രമാണ് ഈ ട്രാൻസ്ലേറ്റ് ചെയ്തതും എംബസിയുടെ ഇതൊക്കെ ചോദിക്കുന്നതൊക്കെ. അത് ചോദിച്ചാൽ ചോദിച്ചാൽ അത്രേ ഉള്ളൂ. പക്ഷെ എന്നാലും നിങ്ങൾ ഒരെണ്ണം എടുത്തു വെക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അതുപോലെ നിങ്ങളൊരു ലൈസൻസ് എടുക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ ആദ്യം ചെന്ന് ഒന്ന് സംസാരിക്കുക, സാർ ഇങ്ങനെ എടുക്കാൻ പോവുകയാണ്, അപ്പോൾ എന്തൊക്കെ പേപ്പർ വേണമെന്ന് പറഞ്ഞാൽ അവരാദ്യം പറഞ്ഞു തരും എന്തൊക്കെ പേപ്പറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ വെറുതെ പൈസ കളയേണ്ട ആവശ്യം വരത്തില്ല. പിന്നെ കൊ- ഈ ആ, കുറച്ച് ആൾക്കാർ ചോദിക്കുന്ന കേട്ടോ, നമുക്ക് ഇപ്പം ഇറ്റലിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഇവിടെ അവരുടെ കാർഡ് വെച്ച് അല്ലെങ്കിൽ പോളണ്ടിന്റെ കാർഡ് വെച്ച് ആ, പോളണ്ട് ടി ആർ സി വെച്ച് നമുക്ക് ക്രൊയേഷ്യയിൽ നമുക്ക് ലൈസൻസ് എടുക്കാൻ പറ്റുമോ? നടക്കില്ല. നമുക്ക് ക്രൊയേഷ്യൻ ലൈസൻസ് എടുക്കണമെങ്കിൽ പോളണ്ടിന്റെ ടി ആർ സി മാത്രം പോരാ, ക്രൊയേഷ്യൻ ടി ആർ സി ഉണ്ടാവണം. ക്രൊയേഷ്യൻ ടി ആർ സി ഉണ്ടെങ്കിലാണ് നമുക്ക് ക്രൊയേഷ്യയിൽ ലൈസൻസ് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് പോളണ്ടിന്റെ ടി ആർ സി കൊണ്ട് വന്നിട്ട് അല്ലെങ്കിൽ ഇറ്റലിയിലെ കാർഡ് കൊണ്ട് വന്നിട്ട് നമുക്ക് ക്രൊയേഷ്യയിൽ നമുക്ക് ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ആ, മാത്രമല്ല ഗൈസ്, നമുക്ക് ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്തുചാടി വണ്ടി ഓടിക്കാൻ നിൽക്കരുത്. നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്നോ രണ്ടോ ക്ലാസ് നിങ്ങൾ ഇവിടെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ ചെന്ന് ഒന്നോ രണ്ടോ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. കാര്യം വെച്ചാൽ ഇവിടുത്തെ നിയമവും കാര്യങ്ങളൊക്കെ നല്ല ഡിഫറെന്റ് ഒക്കെ ഉണ്ട്. സോ നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാണെങ്കിൽ കുഴപ്പം ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അല്ലാത്തവരൊക്കെ ആണെങ്കിൽ ചില ഒന്ന് രണ്ട് ക്ലാസ്സിലൊക്കെ പോയിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നല്ല ഫൈനൊക്കെ വരും. ആ, അതൊക്കെ നോക്കി കണ്ട് ചെയ്യാം. അപ്പോൾ ശരി ഗൈസ്.